Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്ന് ഒരു പുതിയ വീഡിയോ ആണ് കേട്ടോ. പുതിയ വീഡിയോ ആണ്, കൂടെ തന്നെ കുറച്ച് വിഷമമുള്ള ഒരു കാര്യം കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പം നമ്മുടെ കീർത്തമ്മ ഇവളിന്ന് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇവൾ വന്നിട്ട് ഒരു മാസമായിരുന്നു. പക്ഷേ ഒരു മാസം പോയത് പോലും അറിഞ്ഞില്ല. ഷൂ എന്നാണ് പോയത് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ അടിച്ച് പൊളിച്ചു. അപ്പോൾ അങ്ങനെ ഒരു മാസം പെട്ടെന്ന് പോയി, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ പോയതുപോലെ കേട്ടോ. അപ്പോൾ ഇവളിന്ന് പോകുന്ന ദിവസമാണേ. Hello, good morning guys. അപ്പോൾ ദാ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേന് ഇവിടെ പാക്കിംഗ് ഒക്കെ ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദാ വളയും മാലയും മേക്കപ്പ് സെറ്റുകളെല്ലാം കുട്ടി എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പാക്കിംഗ് ആണേ. അപ്പം ഒരുപാട് സാധനങ്ങളുണ്ട് ഇത്തവണ കൊണ്ടുപോകാനായിട്ട്. കഴിഞ്ഞ വട്ടം ആ കഴിഞ്ഞ വട്ടം റിസർവേഷൻ തന്നെയാണെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല. ആ അപ്പോൾ ഈ വട്ടം റിസർവേഷൻ ആയിരുന്നു, നമുക്ക് കിട്ടില്ലെന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ ആയപ്പോൾ എന്തായാലും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ എല്ലാം പാക്ക് ചെയ്യണ്ട അവർ. അപ്പോൾ ദാ ഏട്ടൻ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറയണ പോയിട്ട് വാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ പോയി.
അച്ചാർ.
അച്ചാറ്.
ഇതും അച്ചാർ.
ഇതും അച്ചാർ.
ടു അച്ചാറുകൾ.
Two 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 plus two four അച്ചാർ.
ബാക്കിയുണ്ടോ? അവൽ.
അവലച്ചാർ.
അവലച്ചാറല്ല, അവൽ വെറൈറ്റി.
ആ, അവൽ വിളയിച്ചത്.
ഇതും അവൽ വെറൈറ്റി.
ഇതൊക്കെ എന്ന് നിന്ന് തീർക്കും?
അത് പെട്ടെന്ന് തീരും. ഇത് ഉപ്പേരി. കീത്ത ബിസ്ക്കറ്റ്.
ഓ, ഊട്ടയുള്ള ബിസ്ക്കറ്റ്.
ഹൈഡൈ.
വര വരെയുള്ള ബിസ്ക്കറ്റ്.
നട്ട്സ് ഉള്ള ബിസ്ക്കറ്റ്.
ഓ, പക്കുവട.
അത് വേറെ.
അത് വാങ്ങി കഴിയുമ്പോഴത്തേന് പൊടിഞ്ഞു പോവല്ലോ.
കൊടുക്കാതെ തിന്നാൻ.
Okay guys.
ബാക്കി ഓൾറെഡി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലത്തെ പാക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ട്രെയിന് ആറേ മുക്കാലിനാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ചേ കാലാകുമ്പോഴത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം നമുക്കിനിയും അഞ്ചേ കാലാകുമ്പോഴത്തേന് ഇറങ്ങണം വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ അഞ്ച് മണി ആയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നത് ഞാനും ഇവളെയാണല്ലോ കൊണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനും കല്ലുമ്മയും പിന്നെ ഇവളുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുഞ്ഞമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞമ്മയ്ക്ക് ലീവ് കിട്ടിയത് കൊണ്ടാണ് കുഞ്ഞമ്മ വന്നത്. പിന്നെ നമ്മളെ കൊണ്ടുവന്നത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ അവൻ കാറായിട്ട് വന്നിട്ട് നമ്മളതിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ റെഡിയായി ഇറങ്ങാൻ പോവാണ് കേട്ടോ.
കരയല്ലേ, കരഞ്ഞാ മേക്കപ്പ് ഒക്കെ പോവും. അങ്ങനെ സായിബാബ വന്നു.
കല്ലുമ്മ അവിടെ പോവാ, കേറി പോവാന്നല്ല.
അപ്പോൾ ഒരു മാസം പെട്ടെന്നാണ് പോയത്. അച്ഛന് നല്ല വിഷമമുണ്ട് കേട്ടോ. അച്ഛനും ഇവൾക്ക് നല്ല വിഷമമുണ്ട്. ഒരു മാസം പെട്ടെന്ന് പോയി. നല്ല അനക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ അനക്കമൊക്കെ കുറയും കേട്ടോ.
ഒന്ന് എടുക്കും. റോഷി, റോഷി.
കൂടെ കൊണ്ടുപോ, പൊന്നമ്മയെ കൂടെ കൊണ്ടുപോ. വേണ്ടായോ?
ആ കണ്ടോ?
എടി, എന്നെ കൂടെ കൊണ്ടുപോകാൻ മിണ്ടരുതെന്ന്. എന്നെ കൂടെ കൊണ്ടുപോടാ.
നാളെ നമ്മളെവിടെ ഇരിക്കും? ആ അവരങ്ങ് പോകും.
നീ എന്നെ പറയരുത് കൊണ്ടുപോവാൻ. കല്ലമ്മ എവിടെ പോവാ? കല്ലമ്മ എവിടെ പോവാ? എവിടെ പോവാ? ഇങ്ങോട്ട് കേറ്.
അപ്പൊ guys, bye bye, see you.
മഴ വല്ലപ്പോഴും നനയാതെ.
ടാറ്റാ.
Bow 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 bow.
ആ.
ആ ബാ.
വാ, ഇനി ബാക്കി ട്രെയിനിൽ നിന്ന് കരയാം. സുനി കരയടി.
പോയിട്ട് വരാവേ.
വീണ്ടും കരയുന്നു ഗൈസ്, പാവം.
അന്നാണ് ജോലിക്ക് പോയോ?
അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാവരും റെഡിയായി. അച്ഛനോട് യാത്രയൊക്കെ പറഞ്ഞു. അവൾക്ക് നല്ല വിഷമമുണ്ട്, അച്ഛനും നല്ല വിഷമമുണ്ട്. രണ്ടുപേരും കരച്ചിലായിരുന്നു. അങ്ങനെ നമ്മളതാ റോഡിലേക്ക് നടക്കാനുണ്ട്. അപ്പോൾ റോഡിൽ വണ്ടി വന്നിട്ടുണ്ട്. അപ്പം ബാഗൊക്കെ അവൾ വണ്ടിയിൽ കൊണ്ടുവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വണ്ടിയൊക്കെ തിരിച്ച് നമ്മളിനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെടുകയാണ്. ഇപ്പോൾ ആൾ കുറച്ചൊക്കെ ഇനിയിപ്പം ട്രെയിനിൽ കയറുമ്പോൾ ഒരു കരച്ചിലും കൂടി ഉണ്ട്. അപ്പം പെട്ടെന്നാണ് ഒരു മാസമൊക്കെ പോയത്, എന്ത് പറയാനാ. ഓക്കെ, അത് ഓണമൊക്കെ ആയി എല്ലാവരും അടിച്ചു പൊളിച്ചൊക്കെ പോയോണ്ട് ദിവസങ്ങൾ പോയതൊന്നും അറിഞ്ഞില്ല.
എന്റെ കുഞ്ഞു കീർത്തി.
റോസിന് അപ്പുറം ഉറങ്ങട്ടെ തീർത്തി.
അപ്പം സമയമൊന്നും ആയിട്ടില്ല, അഞ്ചേ മുക്കാലായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ കൂടുതൽ സമയം പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയി പോസ്റ്റ് അടിക്കണ്ടല്ലോ, കൊതുകടിക്ക് കൊള്ളണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചായ കുടിക്കാനൊക്കെ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുട്ട ബജി ഏത്തയ്ക്കപ്പം കഴിച്ചു. പിന്നെ നമ്മൾ ബ്രൂ കോഫി മാത്രമേ കുടിക്കാറുള്ളൂ കേട്ടോ, ഈ പുറത്തുനിന്ന് ചായ കഴിക്കാറില്ല. അങ്ങനെ കല്ലുമ്മയ്ക്ക് ഒരു ഏത്തയ്ക്കപ്പൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നമ്മൾ ഫുഡ് അതൊക്കെ കഴിച്ച് ചായ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടോ. ഇപ്പോൾ ഒരു ആറ് മണി ആറേകാൽ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മളിതാ നമ്മുടെ ബോഗി സീറ്റ് എവിടെയാണോ വരുന്നത് അത് നോക്കി നമ്മൾ പോയി നിൽക്കാൻ വേണ്ടിയിട്ട് പോകണ്ട. അപ്പോൾ എസ് ഐറ്റിലാണ് കേട്ടോ നമുക്ക് വരുന്നത് സീറ്റ് വരുന്നത്. അപ്പം നമ്മളിതാ നോക്കി വന്ന് നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ കുറേ സമയം ഇവിടെ പോസ്റ്റൊക്കെ അടിച്ച് കഥയൊക്കെ പറഞ്ഞ് നിന്നു. പിന്നെ കുറച്ച് നേരം സെൽഫി മൂഡായിരുന്നല്ലോ, അങ്ങനെ സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ ഇതാ ട്രെയിൻ വന്നു കേട്ടോ. അപ്പോൾ ആറേ മുക്കാൽ സമയത്താണ് കേട്ടോ ട്രെയിൻ വന്നത്. ചില സമയത്ത് താമസിച്ചും വരാറുണ്ട് കേട്ടോ, ഏഴേകാലിനൊക്കെ ആണെങ്കിലും വരാറുണ്ട് ട്രെയിൻ. അപ്പോൾ എന്തായാലും ആറേ മുക്കാലായപ്പോൾ തന്നെ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തന്നെ നിന്നാൽ മതി, എങ്ങോട്ടും ഓടേണ്ട ആവശ്യമൊന്നും വരത്തില്ല. ഓക്കെ, അപ്പോൾ ഇതാ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു.
എല്ലാരും പോന്ന് ഇവിടെ പോയി നോക്കിയാ മതി, എല്ലാരും കൂടെ കേറുന്നു. എത്ര അടി സീറ്റ് നമ്പർ എത്ര? കേറങ്ങോട്ട്.
ഞാൻ വെച്ച പണി പാടുകയാണ്.
അവര് അവിടെ നിൽക്കുവാ. സാരല്ലേ, പോട്ടോ, വിളിക്കണേ.
ആ കൊച്ചൂടെ വിളിക്കുമായിരുന്നു.
ടാറ്റാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ടാറ്റ.
ഓക്കെ.
ഗൈസ്, അങ്ങനെ അവൾ പോയി, നല്ല സങ്കടമുണ്ട്. ഇനിയിപ്പോൾ ഒരു മൂന്നാല് മാസം കഴിയുമ്പോഴത്തേനും വരും. അതുവരെ നമുക്കിനി ഇങ്ങനെ നമ്മുടെ വീടിങ്ങനെ ഉറങ്ങിയത് പോലെ ആയി കേട്ടോ. അപ്പോൾ ഇതാ നാളെ രാവിലെ ഉളങ്ങി. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye bye, see you guys. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.